കോടികൾ തട്ടിയ കേസിൽ ചിട്ടി ഇടപാട് സ്ഥാപനമായ കാരാട്ടുകുറി സ്ഥാപന ഉടമകളെ valanchery police കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. എടക്കര സ്വദേശികളായ സന്തോഷ്, മുബഷീർ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനെത്തിച്ചത്. വളാഞ്ചേരി മീമ്പാറയിൽ പ്രവർത്തിച്ചിരുന്ന കാരാട്ടുകുറീസ് ചിട്ടി സ്ഥാപന ഉടമകളെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കാരാട്ടുകുറീസിന് Kerala ത്തിൽ ഉടനീളം ചിട്ടി സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. ആഴ്ച തവണയായി ചിട്ടികളിൽ ചേർത്ത് തവണ പൂർത്തീകരിച്ചാൽ പണം തരാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. വളാഞ്ചേരിയിൽ മാത്രം 50-ന് മുകളിൽ പരാതികളാണ് ഉണ്ടായത്. കോടിക്കണക്കിന് രൂപയാണ് പ്രതികൾ തട്ടിയത്. കേസിൽ നിലമ്പൂർ എടക്കര കിഴക്കേതിൽ സന്തോഷ്, കുളിമുണ്ട പാലോളി മുബഷീർ എന്നിവരെ പാലക്കാട് ക്രൈംബ്രാഞ്ച് നേരത്തെ പിടികൂടിയിരുന്നു. ഇവരെ തെളിവെടുപ്പിനായാണ് valanchery police കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് പൂർത്തിയായി കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്യും. E channel Valanchery.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.